ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കുറച്ച് മലയാളികൾ, മലപ്പുറത്തെ തിരൂരുകാർ അലയിലിൽ തുടങ്ങിയ ഒരു അത്ഭുത കാഴ്ചയുടെ കഥയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറയാൻ പോകുന്നത്. കാരവൻ സ്വീറ്റ്സിൻ്റെയും കൊച്ചിൻ ബേക്കറിയുടെയും കഥ. കാരവൻ സ്വീറ്റ്സിൻ്റെ ഏറ്റവും പ്രശസ്തമായൊരു കേക്കുകളിൽ ഒന്നാണ് ഷിഫോൺ കേക്ക്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുട്ടയുടെ വെള്ള മാത്രം ഉപയോഗിച്ച് എന്താ പറയുക, ഷുഗർ ഏറ്റവും കുറച്ചുണ്ടാക്കുന്ന ഒരു ഉൽപ്പന്നമാണ്. ഇതിവിടെ ഭയങ്കരമായിട്ട് സെല്ല് ചെയ്യുന്നൊരു പ്രോഡക്റ്റ് കൂടിയാണ്. നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ സോഫ്റ്റ്നെസ് നമുക്ക് കാണാൻ പറ്റും. ഇവിടുത്തെ മിലിറ്ററി അടക്കമുള്ള ആളുകൾക്ക് ഭക്ഷണ സാധനങ്ങൾ എത്തിക്കുന്നതിലും വലിയ പ്രഗത്ഭ തെളിയിച്ച ആൾക്കാർ കൂടിയാണ് കാരവൻ സ്വീറ്റ്സും കൊച്ചിൻ ബേക്കേഴ്സും ഒക്കെ. അപ്പോൾ അവിടെ ക്രോയ്സൻ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം പതിനായിരത്തിലധികം ക്രോയ്സൻ്റ് ഈ ബേക്കറിയിൽ നിന്നും ഇവയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്നുണ്ട്. സ്നേഹവും രുചിയും നല്ല സാധനങ്ങളും മാത്രം ഇട്ട് കുഴച്ചുണ്ടാക്കുന്ന പ്ലം കേക്കാണ് കൊച്ചിൻ ബേക്കറിയിൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടുക അല്ലേ?
അതെ,
അതിനകത്തൊരു ട്രസ്റ്റിനകത്തൊരു സംശയമില്ല.
ഒരു സംശയമില്ല.
എല്ലാത്തരം ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്.
നൂറ് ശതമാനവും നമ്മൾ ആൽക്കഹോൾ ഒഴിവാക്കിക്കൊണ്ടുള്ള കേക്കാണ് നമ്മൾ.
കേക്കാണ് നമ്മൾ സൃഷ്ടിച്ചത്. തൊണ്ണൂറ്റി മൂന്നിൽ അലയിൽ നിന്നാണ് കാരവൻ സ്വീറ്റ്സ് അവരുടെ ഉൽപ്പാദനം തുടങ്ങുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ കൊച്ചിൻ ബേക്കേഴ്സ് അവരുടെ സ്വന്തം സ്ഥാപനമായിട്ടുള്ള കൊച്ചിൻ ബേക്കേഴ്സ് ദുബായിലും പ്രവർത്തനം തുടങ്ങുന്നു. അന്ന് മുതൽ അല്ലേ, അതിനു മുമ്പ് തന്നെ ക്രിസ്മസ് കേക്കുകളുണ്ട്. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ ക്രിസ്മസ് കേക്കുകൾ, പ്ലം കേക്കുകൾ ഉണ്ടാക്കുന്ന റെജി എന്നോടൊപ്പം ഉണ്ട്. റെജി, പത്ത് വർഷമായി അല്ലേ?
അതെ, പത്ത് വർഷം
ഇതിനകത്ത് എന്താണ് പത്ത് വർഷമായിട്ടുള്ള മാറ്റം എന്താണ്?
പത്ത് വർഷമായിട്ട് ഇതിന് നമ്മൾ രുചിയുടെ പ്രധാനമായിട്ട്, പിന്നെ അതിൻ്റെ അകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ മായമില്ലാത്ത കേക്ക് അതിനകത്തുള്ള
എന്തൊക്കെയാ ഉള്ളത് ഈ പ്ലം കേക്കിൽ? സാധാരണ പറയും പ്ലം കേക്ക് എന്ന് പറഞ്ഞ് മേടിച്ചിട്ട് പ്ലമ്മിൻ്റെയും ടേസ്റ്റ് ഇല്ല, ഡ്രൈ ഫ്രൂട്ട്സും ഇല്ല, ഇതെന്ത് കേക്ക് എന്നൊക്കെ ആൾക്കാർ ചോദിക്കും.
ആ
അങ്ങനത്തെ ഒരു കേക്കാണോ അത്?
ഇത് അങ്ങനെ ഒരു കേക്കല്ല. ഇതിനകത്ത് ധാരാളം ഫ്രൂട്ട്സുകളും ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സുകൾ, പിന്നെ എല്ലാവിധ ഫ്രൂട്ടുകളും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാവിധ ഫ്രൂട്ടുകളും ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്.
ഉണ്ട്. ഓക്കെ, നിങ്ങളൊരു റെഡിമെയ്ഡ് കേക്ക് അല്ല ഇത് എന്ന് പറഞ്ഞാൽ
റെഡിമെയ്ഡ് കേക്കല്ല, നമ്മൾ എന്താ പറഞ്ഞാൽ സാധാരണ ഇതിന് നാളെയും ആൾക്കാർ വരണം എന്നുള്ള രീതിയിൽ, ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇപ്പം നാട്ടിൽ ആ സോക്ക് ചെയ്ത് എല്ലാം സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നേരത്തെ തന്നെ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ സോക്ക് ചെയ്തൊക്കെ വെച്ചു
ഒരു മാസത്തിന് മുന്നേ സോക്ക് ചെയ്ത് വെച്ച സാധനങ്ങൾ അത് നമ്മൾ ആവശ്യാനുസരണം കേക്കിലേക്ക് ആഡ് ചെയ്യണം.
സാധനങ്ങളാണ് ആഡ് ചെയ്യുന്നത്. ഞാനിവിടെ വന്ന ദിവസം തന്നെ ഇവിടെ കേക്ക് എനിക്ക് വീട്ടിലെത്തിച്ചിരുന്നു. അത് കഴിച്ചതിൻ്റെ അഭിപ്രായത്തിൽ കൂടിയാണ് ഞാൻ ഈ കഥ നിങ്ങളോട് അവതരിപ്പിക്കുന്നത്. അപ്പോൾ റെജി, സന്തോഷമായിട്ട് കേക്ക് ഉണ്ടാക്കുക. ഒരുപാട് പേര് നിങ്ങളുടെ കേക്ക് കഴിച്ച് ഏഹ് അവരുടെ വയറും മനസ്സും ഒക്കെ സന്തോഷമാകട്ടെ അല്ലേ?
ഓക്കെ ഓക്കെ.
അലയിൽ നിന്നും നമ്മൾ ദുബായിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഗിസൈസിലെ മദീന മോള് കഴിഞ്ഞ് വരുമ്പോഴാണ് കൊച്ചിൻ ബേക്കറി ഉള്ളത്. കാരവൻ സ്വീറ്റ്സിൻ്റെ തന്നെയാണ് ദുബായിലെ കൊച്ചിൻ ബേക്കറി. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ കൊച്ചിൻ ബേക്കറി പോയി. നമ്മുടെ നാട്ടിലെ ബേക്കറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ഒരു മണമുണ്ട്, അല്ലെങ്കിൽ ബേക്കറിക്കുള്ളിലെ ഒരു സുഖമുണ്ട്. അത് കൊച്ചിൻ ബേക്കറി വന്നാൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് അടിക്കടിക്ക് വരുന്നതുകൊണ്ട് ആ വ്യത്യാസം ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ കൊച്ചിൻ ബേക്കറിക്കുള്ളിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മൾ അലയിൽ നിന്നും അവരുടെ ഫാക്ടറിയിൽ കേക്കിൻ്റെ പ്രൊഡക്ഷനെ കണ്ടു. അപ്പം പ്ലം കേക്കിൻ്റെ വിശാലമായ ഒരു ഇടം കൊച്ചിൻ ബേക്കറിയിലുണ്ട്. കൊച്ചിൻ ബേക്കറിയിലെ പ്ലം കേക്ക് കാരവാൻ സ്വീറ്റ്സിൻ്റെ ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതാണ്. നമ്മൾ ഈ കേക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു നോൺ ആൽക്കഹോളിക് കേക്കാണ്. യാതൊരു വിധത്തിലുള്ള ലഹരിയും ചേർക്കാത്ത സ്നേഹവും രുചിയും മാത്രമുള്ള കേക്കാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെ നമ്മളെ കേക്കിൻ്റെ ഉണ്ട്. പിന്നെ കൊച്ചിൻ ബേക്കറിയുടെ പ്രത്യേകത പറയുകയാണെങ്കിൽ കേക്ക് മാത്രമല്ല, ഒരുപാട് വിഭവങ്ങളുള്ള ഒരു ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ബ്രാൻഡ് തന്നെയാണ് കൊച്ചിൻ ബേക്കറി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കാരവാൻ സ്വീറ്റ്സിൻ്റെ ഭാഗമാണ് ദുബായിലെ കൊച്ചിൻ ബേക്കറി. കൊച്ചിൻ ബേക്കറിയിൽ നല്ല നാടൻ വിഭവങ്ങൾ ഒരുപാടുണ്ട്. നല്ല അച്ചപ്പമുണ്ട്, ചക്ക വറുത്തമുണ്ട്, ചിപ്സ് ഉണ്ട്, ബീട്രൂട്ടിൻ്റെ ചിപ്സ് ഉണ്ട്. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ചക്ക വറുത്തവും കായവറുത്തതൊക്കെ നാട്ടിൽ നിന്ന് ഫ്ലൈറ്റിൽ കയറി വരുന്ന വി I P items ആണ്. വെളിച്ചെണ്ണയിൽ വെന്ത് പാകമാകുന്ന സാധനമായതുകൊണ്ട് തന്നെ ഫ്ലൈറ്റിൽ കൊണ്ടുവന്നിട്ടാണ് കൊച്ചിൻ ബേക്കറി നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നാട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നവർക്ക് തീർച്ചയായിട്ടും അതേ ക്വാളിറ്റിയിൽ ഏഹ് അതേ ഗുണനിലവാരത്തോടെ നിങ്ങൾക്ക് ദുബായിലെ കൊച്ചിൻ ബേക്കറിയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാൻ പറ്റും. ഇഷ്ടംപോലെ വെറൈറ്റീസ് ഓഫ് ഐറ്റംസ് ഉണ്ട്. കുഴലപ്പമുണ്ട്, അച്ചപ്പമുണ്ട്, എള്ളുണ്ടയുണ്ട്, അങ്ങനെ ഒരുപാട് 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 സാധനങ്ങളുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് ഞാൻ കഴിച്ചു നോക്കി. ഇപ്പോൾ അബുദാബിയിലും അലയിലും സ്ഥിരമായിട്ട് കൊച്ചിൻ ബേക്കറിയുടെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് എന്ന് വിളിക്കാം, അത്തരം ഒരുപാട് ആൾക്കാരുണ്ട് സ്ഥിരമായിട്ട് സാധനങ്ങൾ വാങ്ങി രുചിക്കുന്ന ആൾക്കാർ. അതുകൊണ്ട് തന്നെ ഗ്യാരണ്ടീഡ് ഫുഡാണ്. ഇവിടുത്തെ ഏത് സാധനം ആയിക്കോട്ടെ, ചെറിയ എള്ളുണ്ട മുതൽ അങ്ങോട്ട് കിടക്കുന്ന സാധനങ്ങൾക്കെല്ലാം ഒരു ക്വാളിറ്റി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം വിലയും ഗുണവും എല്ലാം ഒരു ഒത്തൊരുമിച്ച് വരുന്ന ഒരുപാട് വിഭവങ്ങൾ കൊച്ചിൻ ബേക്കറിയിൽ കാണാൻ കഴിയും. കൊച്ചിൻ ബേക്കറിയിൽ മിക്സ്ചറുകളുടെ ഒരു ബഹളം തന്നെയുണ്ട് കേട്ടോ. ഇത് Kerala മിക്സ്ചർ, ഇത് കാന്താരി മിക്സ്ചർ, ഇത് ഗാർലിക് മിക്സ്ചർ, ഇത് കോൺഫ്ലെക്സ് മിക്സ്ചർ, ഇത് സ്വീറ്റ് മിക്സ്ചർ, ഇത് അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇവയിലെ നല്ലൊരു ശതമാനം അറബികൾ കഴിക്കുന്നത് നമ്മുടെ മലയാളി കൈപ്പുണ്യമാണ് അല്ലേ? ഏഹ് നമ്മുടെ മലയാളികളുടെ കൈകൊണ്ടുണ്ടാക്കിയ ക്രോയിസൻ്റ് ആണ് അല്ലെങ്കിൽ കേക്കാണ് അവർക്ക് ഏറ്റവും പ്രിയങ്കരം. അപ്പോൾ ഇവരുടെ രുചി ഇനി നിങ്ങൾക്ക് കൊച്ചിൻ ബേക്കറി വഴിയും കാരവാൻ സ്വീറ്റ്സ് വഴിയും നിങ്ങൾക്ക് കഴിക്കാം. ഇതുവരെ കഴിച്ചിട്ടില്ലാത്തവർ ഇന്ന് മുതൽ കഴിച്ചു തുടങ്ങാം അല്ലേ? Iype vallikadan, നമസ്കാരം.